മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി വളർത്താൻ നരേന്ദ്രമോദിയിട്ട ചവിട്ടുപടിയിൽ തൂങ്ങിയ രാഹുലിന് തെറിയ അഭിഷേകവുമായി സോഷ്യൽ മീഡിയ. ആപ്പിൾ ഐഫോൺ നിർമ്മാണം ഉൾപ്പെടെ ഇന്ത്യയിൽ അസംബ്ലിംഗ് മാത്രമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞത് മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയുള്ളൂ. പിന്നങ്ങോട്ട് രാഹുൽ ഗാന്ധിയുടെ നേരെ കമന്റുകൾ പറക്കുകയായിരുന്നു. ചൈനയിൽ മാത്രമായിരുന്ന ആപ്പിൾ ഐഫോൺ ഉൽപാദനം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങിയത് എന്നത് തന്നെ ഇന്ത്യയുടെ വലിയ നേട്ടമാണ് എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നില്ല. അസംബ്ലിംഗ് മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വളരെ ബാലിശമായി പറഞ്ഞ് പരിഹാസ ചുവയോടെ സംസാരിക്കാൻ വ്യവസായത്തെക്കുറിച്ച് ABCD അറിയാത്തവർക്കേ സാധിക്കൂ എന്നും ചിലർ. രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനം ഉയരുകയാണ്. ഇത് ഒരു പടി കൂടി കടന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും എത്തിയിട്ടുണ്ട്. 40 വർഷം ഇന്ത്യ ഭരിച്ചല്ലോ. രാഹുൽ ഗാന്ധിയുടെ പിതാവ്, അമ്മുമ്മയായ ഇന്ദിരാഗാന്ധി, അപ്പൂപ്പനായ നെഹ്റു എന്നിവർ ഇത്തരത്തിൽ എന്ത് ചുവടുവയ്പ്പുകളാണ് നടത്തിയത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. ആപ്പിൾ ഐഫോണിന് ആവശ്യമായ എയർപോഡുകൾ എന്ന ആക്സസറികൾ ഇന്ത്യ മാനുഫാക്ചർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി എന്നാണ് അറിയുക എന്നും ചോദ്യമുയരുന്നു.